പാകിസ്ഥാന്റെ അൺലിമിറ്റഡ് ചൊറിച്ചിൽ, ചൊറിച്ചിലോട് ചൊറിച്ചിൽ.
ചൊറിച്ചിൽ. ചൊറിച്ചിൽ. എന്താണ് പ്രശ്നം? എന്താണ് അവന്മാർക്ക്?
ഭാരതം ഉറപ്പായിട്ടും തിരിച്ചടി കൊടുക്കുമെന്ന് അവന്മാർക്കറിയാം. പാകിസ്ഥാന്റെ 122 മിസൈലുകൾ ഇന്ത്യക്ക് നേരെയാണ് തിരിച്ചു വെച്ചിരിക്കുന്നതെന്ന് പറയുന്നത് ഒരു സെന്റൻസ് ആയിരുന്നു, അതും ഇംഗ്ലീഷിൽ. അതിനർത്ഥം അദ്ദേഹം പറഞ്ഞത് ഭാരതത്തിലെ 141 കോടി ജനങ്ങളോട് മാത്രമല്ല, ഭാരതാംബയുടെ മക്കളെല്ലാം ഒരുമിച്ച് ഒരു പ്രതിസന്ധി വന്നപ്പോൾ ഒരുമിച്ച് നിൽക്കും. എല്ലാത്തിലും കാണത്തില്ലേ ചില കൃമികൾ.
അതെ.
ആകെ ചൈന മാത്രമാണ് ഇപ്പോൾ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പടക്കം പൊട്ടിക്കാനാണെങ്കിൽ നമുക്ക് അറിയാം പൊട്ടിക്കാൻ. നമ്മളും ചുമ്മാ ദീപാവലിക്ക് പൊട്ടിക്കാൻ വേണ്ടിയല്ല സാധനം വെച്ചേക്കണേ. അവന്മാരുടെ വീട്ടിൽ കയറി അടിക്കാനുള്ളത് വീട്ടിൽ കയറി തന്നെ അടിക്കും. തീവ്രവാദികൾ എവിടെ ഒളിച്ചിരുന്നാലും അവനെ അവിടെ ചെന്ന് ഇന്ത്യൻ സൈന്യം സ്പോട്ട് ചെയ്ത് ഡിറ്റക്ട് ചെയ്ത് തീർത്തിരിക്കും.
ആ ഒരു കഥാപാത്രം വൃത്തിക്ക് മെനക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് എടുക്കാൻ അറിയാവുന്ന ആളുടെ കയ്യിൽ കിട്ടിയപ്പോൾ അയാൾ നന്നായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട് ലാലേട്ടൻ.
എമ്പുരാൻ ഈ വിവാദങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എങ്കിൽ ഇത്രയും പോലും പടം ഓടത്തില്ലായിരുന്നു. കാശിന് കൊള്ളാത്തൊരു പടമാണെന്നാണ് എനിക്ക് തോന്നിയത്.
അപ്പോൾ പുതിയൊരു എപ്പിസോഡിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. കുറേ നാളുകൾക്ക് ശേഷം,
നാളുകൾക്ക് ശേഷമല്ല, ഒരാഴ്ചയുടെ സമയം നമ്മളൊരു ഗ്യാപ്പ് കൊടുത്തു.
ആഴ്ച ഇടവേളയ്ക്ക് ശേഷം വന്നു.
കാര്യം നമ്മുടെ പാകിസ്ഥാന്റെ പ്രകോപനങ്ങളും,
പാകിസ്ഥാന്റെ ചൊറിച്ചിൽ തുറന്നുകൊണ്ടേയിരിക്കുകയാണ്.
അതെ പാകിസ്ഥാന്റെ എന്താ പറയുക അൺലിമിറ്റഡ് ചൊറിച്ചിൽ തുറന്നുകൊണ്ടേയിരിക്കുകയാണ്.
ചൊറിച്ചിൽ.
അപ്പം അതൊക്കെ ഒന്ന് ചൊറിച്ചിൽ നടക്കട്ടെ എന്ന് നമ്മൾ വിചാരിച്ചു.
അതെ,
നമ്മളെ വീഡിയോ കിടക്കട്ടെ. അതായത് ഇപ്പം ആ സമയത്ത് മറ്റ് കളിചിരികളെ കുറിച്ച് പറയുന്നത് അത്ര കറക്റ്റല്ല നമുക്ക് തോന്നിയത്. അതുകൊണ്ടാണ് നമ്മൾ ഒരാഴ്ച വീഡിയോ ഇടാതിരുന്നത്. പക്ഷെ ഇനിയിപ്പം ഇടാം. ഈ ചൊറിച്ചിൽ ഇപ്പൊ ഈ അടുത്തെങ്ങും തീരുമെന്ന് തോന്നുന്നില്ല.
തോന്നുന്നില്ല.
പിന്നെ അതെനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ഒരാഴ്ച പഹൽഗാമിൽ ഏപ്രിൽ 22-ാം തീയതി ആ നീചമായ ദാരുണമായ മതത്തിന്റെ പേരിലുള്ള തീവ്രവാദ പ്രവർത്തനം നടന്നതിന് ശേഷം വളരെ സന്തോഷം ജനിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അതിന്ന് കേന്ദ്ര പ്രതിരോധ മന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും അതിനെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. ഭാരതം ഒന്നടങ്കെ എല്ലാവരും ഒരുപോലെ ഒരേ സ്വരത്തിൽ ഒരേ ശ്വാസത്തിൽ ഒരുമിച്ചാണ് എന്നുള്ളൊരു സന്ദേശം കൊടുക്കാനിടയായി. ഭാരതത്തിന്റെ ഭരിക്കുന്ന BJPയുടെ നേതാക്കളായാൽ പോലും ഒരാൾ പോലും ഒരു വിടുവായുത്തം പോലും പറയാതെ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കാതെ വൃത്തിയായിട്ട് നിന്നു. നേരെ മറിച്ച് പാകിസ്ഥാനിലാണെങ്കിലോ ചൊറിച്ചിലോട് ചൊറിച്ചില്.
ചൊറിച്ചിൽ. എന്താണ് പ്രശ്നം? എന്താണ് അവന്മാർക്ക്?
അതെ അതെ, പ്രശ്നം എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഭാരതം അവന്മാരെ കയറി അവന്മാരുടെ ഈ തീവ്രവാദത്തിനോടുള്ള മൃദു സമീപനവും തീവ്രവാദത്തിന് താങ്ങ് കൊടുത്തുകൊണ്ട് ഭാരതത്തെ അസ്ഥിരപ്പെടുത്താനുള്ള അവന്മാരുടെ ശ്രമത്തിനും ഭാരതം ഉറപ്പായിട്ടും തിരിച്ചടി കൊടുക്കുമെന്ന് അവന്മാർക്കറിയാം. ആ തിരിച്ചടി ഭയന്നിട്ടുള്ള ഒരു പ്രകോപനമാണ് അവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഡിഫൻസ് മിനിസ്റ്റർ പറഞ്ഞു, ഭാരതത്തിന് ഞങ്ങൾ ന്യൂക്ലിയർ ശക്തിയാണെന്ന് നിങ്ങൾ ഓർക്കണം, അതാണ് ഇതാണ് എന്നുള്ള കാര്യം പറഞ്ഞു.
ഉം.
മറ്റു മന്ത്രിമാർ പറയുന്നു Pakistan ന്റെ 122 മിസൈലുകൾ ഇന്ത്യക്ക് നേരെയാണ് തിരിച്ചു വെച്ചിരിക്കുന്നതെന്ന് പറയുന്നു. മറ്റുള്ളവർ വേറെ ആൾക്കാർ പറഞ്ഞു Pakistan നെ ചൈനയിൽ നിന്ന് സപ്പോർട്ടുണ്ട്, നമ്മൾ കാണിച്ചു തരാന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
ഇങ്ങനെ യുദ്ധം വരും യുദ്ധം വരും യുദ്ധം വരും എന്ന് അവർ ഇങ്ങനെ പിന്നെയും പിന്നെയും പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇന്ത്യ ആകട്ടെ, ഇന്ത്യയുടെ ഔദ്യോഗികമായ സ്റ്റേറ്റ്മെന്റ് ഒരേ ഒരാളിൽ നിന്നാണ് കൊടുത്തത്, ഒറ്റയാള്, ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബീഹാറിൽ, അതും ഹിന്ദിയിൽ സംസാരിച്ചു കൊണ്ടിരുന്ന പ്രധാനമന്ത്രി ഇംഗ്ലീഷിലേക്ക് ഭാഷ മാറ്റി ഇംഗ്ലീഷിലാണ് മറുപടി കൊടുത്തത്.
ഉം. ഇംഗ്ലീഷ്. ഉം.
അതിൽ ഒരു വാക്കുപോലും Pakistan എന്നോ യുദ്ധമെന്നോ അദ്ദേഹം ഉപയോഗിച്ചില്ല.
പറയും.
അദ്ദേഹം പറഞ്ഞത് വളരെ വ്യക്തമായാണ്. സന്ധിയില്ലാത്ത യുദ്ധം, സന്ധിയില്ലാത്ത പോരാട്ടം ഞങ്ങൾ നയിക്കും, ഞങ്ങൾ തുടരും. ആർക്കെതിരെ?
തീവ്രവാദി.
തീവ്രവാദത്തിനെതിരെ. ഒറ്റ വാക്കായിരുന്നു, ഒരു സെന്റൻസ് ആയിരുന്നു, അതും ഇംഗ്ലീഷിൽ.
ഉം. അതെ
അതിനർത്ഥം അദ്ദേഹം പറഞ്ഞത് ഭാരതത്തിലെ 141 കോടി ജനങ്ങളോട് മാത്രമല്ല, ഭാരതമടങ്ങുന്ന ഈ ഭൂമിയിലെ എല്ലാ രാജ്യങ്ങളും കേൾക്കാനാണ് പറഞ്ഞത്. ഞങ്ങളല്ല അഗ്രസേഴ്സ്, ഞങ്ങളല്ല ഈ അഗ്രഷൻ നടത്തുന്നത്, ഞങ്ങളെ ചൊറിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചു മാന്തും.
അതെ.
എന്നാൽ അത് വ്യക്തമായിട്ടാണ് പറഞ്ഞത്. അത് ബാക്കിയുള്ള പ്രതിപക്ഷ പാർട്ടികളും ഒക്കെ സപ്പോർട്ട് ചെയ്തു എന്നുള്ളത്. ഭാരതാംബയുടെ മക്കളെല്ലാം ഒരുമിച്ച് ഒരു പ്രതിസന്ധി വന്നപ്പോൾ ഒരുമിച്ച് നിൽക്കുന്നു. ഇതിനകത്ത് കുറച്ച് ഭിന്ന സ്വരങ്ങളുണ്ട്. കോൺഗ്രസിന്റെ ചില സ്പോക്സ് പേഴ്സൺമാര്, പഴയ സ്പോക്സ് പേഴ്സൺമാര് മുതലായ ആൾക്കാരൊക്കെ വന്നിട്ട് Pakistan എ സപ്പോർട്ട് പാടുന്ന കുറച്ചാളുണ്ട്. എല്ലാത്തിലും കാണത്തില്ലേ ചില കൃമികൾ.
അതെ.
അപ്പൊ ആ കൃമികളാണ് ഇവന്മാരെയൊക്കെ കണ്ടാൽ മതി.
ഉം.
അതിൽ നിന്ന് കോൺഗ്രസ് പാർട്ടി ഒഫീഷ്യലായിട്ട് സ്റ്റേറ്റ്മെന്റ് അതിനെ ഇറക്കി. കാര്യം ഇവരുടെ ഒന്നും ശബ്ദങ്ങൾ ഞങ്ങളുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് അല്ലെന്ന് പറഞ്ഞു. എന്നാലും ആ കോൺഗ്രസിലെ ആ കൃമികളെയാണ് ഇപ്പോൾ പലപ്പോഴും നമ്മൾ ആരെങ്കിലും ചൂണ്ടിക്കാണുന്നത്, ഇവന്മാരെ പോലുള്ള ഇവന്മാരെ നമ്മൾ സൂക്ഷിക്കണമെന്ന്. അപ്പോൾ അതങ്ങനെയാണ് നടന്നത്. ഇനിയും യുദ്ധ സന്നാഹങ്ങൾ, യുദ്ധം നടക്കാൻ സാധ്യതയുണ്ട്. യുദ്ധമല്ല, ഭാരതം ഒരു ഫുൾ ബ്ലോൺ വാറിലേക്ക് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം, ഇപ്പോൾ ഈ ഹിന്ദുവാണെന്നോ മുസ്ലിമാണെന്നോ ചോദിച്ച് ഹിന്ദുക്കളെ മാത്രം തിരിഞ്ഞു നിർത്തി അവരെ കൊല്ലുക എന്നുള്ള ദാരുണമായി കർത്തവ്യം ചെയ്തതിലൂടെ എനിക്ക് മനസ്സിലാകാൻ സാധിക്കുന്നത്, ഭാരതത്തിന്റെ വളർച്ചയെ തടയിടാൻ വേണ്ടിയിട്ട് ഒരു യുദ്ധം വിളിച്ചു വരുത്താൻ വേണ്ടിയിട്ട് Pakistan അടക്കം, Pakistan സപ്പോർട്ടോടുകൂടി തീവ്രവാദ സംഘടനകൾ ചെയ്തൊരു പ്രവൃത്തിയായിട്ടാണ്.
ഉം.
ഇന്ത്യ Pakistan എ ആക്രമിച്ചാൽ അതിന് ഗുണഭോക്താക്കളാകുന്നത് ഇന്ത്യ എന്ന രാജ്യത്തിന് വളർച്ചയിൽ വലിയ ഇടിവ് സംഭവിക്കും.
നമുക്ക് പല കാര്യങ്ങളും വിലക്കയറ്റവും മറ്റു കാര്യങ്ങളും, ഒരു യുദ്ധം വന്നാൽ അറിയാലോ, പല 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 പ്രശ്നങ്ങളുണ്ട് രാജ്യത്ത്, ആ പ്രശ്നങ്ങളുണ്ടാകും.
അതെ, ഉണ്ടാവും.
ഇനി ഇന്ത്യ Pakistan നോട് ഇനി അതല്ല മറ്റു രീതിയിൽ ചെയ്യാൻ പറ്റും. ഹിന്ദുവാണോ മുസ്ലിമാണോ ക്രിസ്ത്യാനിയാണോ, ഒരു ക്രിസ്ത്യാനിയെ മരിച്ചിരുന്നു, ഒരു ക്രിസ്ത്യാനിയെ സ്പോട്ടിൽ അവര് വധിച്ചു.
വധിച്ചു.
ചോദിച്ചു ഹിന്ദുവാണോ ക്രിസ്ത്യാനിയാണോ, ഹിന്ദുവാണോ മുസ്ലിമാണോ എന്ന് ചോദിച്ചു, ഞാൻ ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞു. അടുത്ത നിമിഷം അദ്ദേഹത്തെ കൊല്ലുകയാണ് ഉണ്ടായത്, വധിക്കുകയാണ് ഉണ്ടായത്.
വധിച്ചു.
അപ്പം ഹിന്ദുവാണോ ക്രിസ്ത്യാനിയാണോ എന്ന് ചോദിച്ചാൽ ഭാരതത്തിലെ ജനങ്ങൾക്കിടയിൽ തന്നെ ഒരു ഭിന്നിപ്പുണ്ടാക്കുക, ആ ഭിന്നിപ്പ് മുതലാക്കി ഭാരതത്തെ പിന്നിലേക്ക് വലിക്കുക എന്നുള്ള ലക്ഷ്യം ഇതിനകത്ത് നിസ്സംശയം ഇതിനകത്തുണ്ടെന്ന് പറയാം. കാര്യം ഭാരതം കുതിക്കുന്നത് ഈ 21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ശക്തിയായി ഭാരതം മാറുന്നത്, നാലാമത്തെ സാമ്പത്തിക ശക്തിയായി മാറുന്നത്, നാലാമത്തെ മിലിറ്ററി ശക്തിയായി മാറുന്നത്, അങ്ങനെ എല്ലാ രംഗത്തും ഭാരതം മുന്നിലേക്ക് കുതിക്കുന്നത് കണ്ണിക്കടിയായിട്ടുള്ള Pakistan ഉം അവരുടെ ബെസ്റ്റ് ഫ്രണ്ട് ചങ്കിലെ ചൈനയും ഇവന്മാരുടെ കാര്യമാണ്. അപ്പം അതിലെല്ലാം കൂടെ കൂടി ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു ഇതാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഉം.
പക്ഷേ നമ്മൾ ചെയ്യും, നമ്മൾ അതിനെ പ്രതിരോധിക്കും. ലോകരാജ്യങ്ങളെല്ലാം ഇന്ത്യക്ക് സപ്പോർട്ടാണ്. ഇസ്രായേൽ പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ട് പ്രഖ്യാപിച്ചു, അമേരിക്ക സപ്പോർട്ട് പ്രഖ്യാപിച്ചു.
ഉം.
അതായത് യാതൊരു സന്ധിയുമില്ലാത്ത യുദ്ധമാണ് തീവ്രവാദത്തിനെതിരെ എന്നുള്ളത് എല്ലാ രാജ്യങ്ങളും പറയുന്നുണ്ട്. എന്നാൽ ആകെ ചൈന മാത്രമാണ് ഇപ്പോൾ Pakistan എ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പടക്കം പൊട്ടിക്കാനാണെങ്കിൽ നമുക്ക് അറിയാം പൊട്ടിക്കാൻ. നമ്മളും ചുമ്മാ ദീപാവലിക്ക് പൊട്ടിക്കാൻ വേണ്ടിയിട്ടല്ല സാധനം വെച്ചേക്കുന്നത്, പൊട്ടിക്കാനാണ് എല്ലാവർക്കും അറിയാം.
വഴി. ഉം.
പക്ഷേ നമ്മൾ ചെയ്യും. എൻ്റെ ഒരു വിലയിരുത്തലിൽ പണ്ട് ബലാക്കോട്ടിൽ നടന്ന പോലെ ഉറിയിലെ പ്രശ്നങ്ങൾ നടന്ന പോലെ നമ്മൾ സർജിക്കൽ സ്ട്രൈക്കും ഒരു എയർ സർജിക്കൽ സ്ട്രൈക്കാണ് നടത്തിയത്, എയർഫോഴ്സ് സർജിക്കൽ സ്ട്രൈക്കാണ് നടത്തിയത്.
ഉം.
അതുപോലെ തന്നെ ഇത്തവണയും നമ്മളൊരു സർജിക്കൽ സ്ട്രൈക്കിലേക്ക് നീങ്ങുമായിരിക്കും.
നീങ്ങാനാണ്.
Pakistan ഉള്ളിലെ ടെററിസ്റ്റ് ടാർഗറ്റുകൾ പ്രിസിഷനോടുകൂടി ടാർഗറ്റ് ചെയ്ത് അവിടെ കയറി അവന്മാരുടെ വീട്ടിൽ കയറി അടിക്കാനുള്ളത് വീട്ടിൽ കയറി തന്നെ അടിക്കും.
ഉം.
നമ്മുടെ ബിഗ് ബിക്കകത്ത് മമ്മൂട്ടി പറയുന്നൊരു ഡയലോഗില്ലേ, മമ്മൂട്ടി ബിഗ് ബിക്കകത്താണോ പറയുന്നത് അതോ നമ്മുടെ അതെ അവൻ്റെ ഉമ്മയുടെ ഗർഭപാത്രത്തിലാണെങ്കിലും അവിടെ കയറി അടിക്കുമെന്ന് പറയുന്നുണ്ട്.
ഉം. ബിബിക്കത് പറയുന്നുണ്ട്, ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിന്ന് അടിക്കുമെന്ന്.
അപ്പോ ആ ഒരു അവന്മാരുടെയൊക്കെ ഉമ്മമാരുടെ ഗർഭപാത്രത്തിലാണെങ്കിലും തീവ്രവാദികൾ എവിടെ ഒളിച്ചിരുന്നാലും അവനെ അവിടെ ചെന്ന് ഇന്ത്യൻ സൈന്യം സ്പോട്ട് ചെയ്ത് ഡിറ്റക്ട് ചെയ്ത് തീർത്തിരിക്കും.
വീട്ടിൽ കയറി അടിക്കും. ഉം.
അതിൽ യാതൊരു സംശയമില്ല.
അതെ.
ഭാരതത്തിന് അതിനുള്ള ശേഷിയുണ്ട്. 2 തവണ കാണിച്ചതാണ്, ഇനിയും നമ്മളത് കാണിക്കും. അതുകൊണ്ടൊരു ഫുൾ ബ്ലോൺ വാറിലേക്ക് അത് പോകാൻ സിവിലിയൻസ് രണ്ട് ഭാഗത്തും മരിക്കും, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒരു ഫുൾ ബ്ലോൺ പിന്നെ നമ്മുടെ സാമ്പത്തികമായിട്ട് നമ്മൾ തകർക്കും, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്.
അതെ, ശരിയാണ്.
പക്ഷേ പറഞ്ഞതുപോലെ എവിടെയായാലും വേറെ ഒരു നീയൊക്കെ രാത്രി കിടക്കുന്നത്, നമ്മുടെ മായാവി സിനിമയ്ക്കകത്തുള്ള ഡയലോഗ്, നീയൊക്കെ രാത്രി കിടക്കുന്നത് ഏത് അവളുമാരുടെ കിടപ്പറയിലാണെങ്കിലും മായാവി അവൻ നിന്നെ അവിടെ നിന്ന് തൂക്കിയിരിക്കും എന്ന് പറയത്തില്ലേ?
ഉം.
അതുപോലെ ഇന്ത്യൻ സൈന്യ അവന്മാരെ എവിടെയാണെങ്കിലും അവന്മാരെ തൂക്കിയിരിക്കും, അതിൽ സംശയമില്ല.
ഉം. ഉം.
ഇനി അതിന് Pakistan, അതിന് ശേഷം Pakistan എന്തെങ്കിലുമായിട്ട് വന്നാൽ അവന്മാർ ചൈനയുടെ J-16 സ്റ്റെൽത്ത് വിമാനങ്ങൾ മേടിച്ചിട്ടുണ്ട്, അത് പൊട്ടിക്കും.
ഉം.
120 150 മിസൈലുകൾ ചൈനയുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്, അത് നമുക്കിട്ട് പൊട്ടിക്കുന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ കയ്യിലുണ്ട് സാധനം. MiG-30, MiG-29, Mirage, അല്ലെങ്കിൽ നമ്മുടെ പുതുപുത്തൻ റാഫേൽ വിമാനങ്ങൾ,
പല സൈസിൽ പലതും, പല സൈസിൽ പലതുണ്ട് കയ്യിൽ.
പല സൈസില്, പല അതിന് പറഞ്ഞില്ലേ, പലതുണ്ട് പെടക്കണത്, ടപ്പേ ടപ്പേ ടപ്പേ. നിന്റെ ഈ ഇരട്ടക്കൊലൽ എന്താ നിന്റെ നിന്റെ ഒറ്റക്കൈയിൽ നിന്റെ എന്താ നമ്മുടെ മോഹൻലാൽ പറയുന്നേ, തന്റെ ഈ കയ്യിൽ നിന്ന് പറയുന്നത് എന്താ, ആ തരംഗം ബ്രെയിനിലേക്ക് എത്തുന്നതിന്റെ പകുതി സമയം മതി ഇന്ത്യൻ സൈന്യത്തിന് അവന്മാരെ തീർക്കാൻ.
ഒറ്റക്കൈയിൽ ഒറ്റക്കൈയിൽ തന്റെ ഒറ്റക്കൈ. ഉം. അതെ, അതുപോലെ പലതുണ്ട് പല സൈസ്.
പലതുണ്ട് പല സൈസിൽ പെടക്കണത് എന്ന് പറയുന്നത് പോലെ MiG-30, MiG-29, Mirage, അല്ലെങ്കിൽ റഫേല്, പുതിയ റഫേല്, ഇതൊന്നും അല്ലെങ്കിൽ ട്രംപച്ചായം പറഞ്ഞ പഴയ സാധനമുണ്ട്, F-60,
അത് പൊട്ടിക്കും. ഉം.
F-55, ട്രംപച്ചായം പറഞ്ഞാൽ നമുക്ക് തരാന്ന് പറഞ്ഞു.
ഉം. ഉം.
നമ്മളതെടുത്ത് പൊട്ടിക്കും. പൊട്ടിക്കാൻ അതിൻ്റെ അകത്ത് യാതൊരുവിധ ഇതും കാണത്തില്ല, പരിപാടിയുണ്ട്.
ഒരു പരിപാടിയുണ്ട്.
ഇനി അവന്മാർക്ക് അതാണ് വേണ്ടതെങ്കിൽ നമ്മുടെ കയ്യിൽ സാധനമുണ്ട്, പലത് പല സൈസ് കിടക്കണതുണ്ട് കയ്യിൽ, അത് പൊട്ടിക്കും.
ഉണ്ട്, സാധനമുണ്ട് കയ്യിൽ. അതെ,
അതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് ഇത്ര ബേജാറാകേണ്ട കാര്യമില്ല.
കാര്യം.
ഭാരതം സുരക്ഷിതമായ കൈകളിൽ തന്നെയാണ്, സുരക്ഷിതമായ സ്ഥലത്ത് തന്നെയാണ്. ഭാരതത്തിലെ എല്ലാ ഭാരതീയരും ജാതി വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരുമിച്ചാണ്.
അതെ
പൊട്ടിക്കാനാണെങ്കിൽ നമുക്കറിയാം, അത്രേ ഉള്ളൂ കാര്യം.
അതെ.
പിന്നെ
പിന്നെ എന്താണ്
ഈ ആഴ്ചത്തെ മറ്റൊരു പ്രധാനപ്പെട്ട ഇത് എന്തായിരുന്നു?
പ്രധാനപ്പെട്ട വിഷയം? വീണ്ടും ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ലാലേട്ടൻ വീണ്ടും വന്ന് ലാലേട്ടന്റെ വർഷമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു ഇയർ.
വീണ്ടും
അദ്ദേഹത്തിന് ഒരുപാട് പരാജയങ്ങളുണ്ടായിരുന്നു ഒരു അടുത്തായിട്ട്. പക്ഷേ അദ്ദേഹം ഈ സിനിമയുടെ പ്രത്യേകത, തുടരുമെന്ന് പറയുന്ന സിനിമയുടെ പ്രത്യേകത ഞാൻ കണ്ടു പടം. അപ്പൊ അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭയങ്കര ആളൊന്നുമല്ല ലാലേട്ടൻ. ലാലേട്ടൻ ഒരു സാധാരണക്കാരനായി ഒട്ടും ഡോമിനന്റ് അല്ലാത്തൊരു ക്യാരക്ടർ. അല്ല, ആ സിനിമയിൽ ഭയങ്കര എന്താ ഓറയൊക്കെ അടിച്ചിരിക്കുന്ന ക്യാരക്ടറൊന്നുമല്ല, ആ കഥയുടെ ഒഴുക്കിന് നിൽക്കുന്ന ഒരു കഥാപാത്രം. കഥ പറയുന്നില്ല. അപ്പോൾ ആ ഒരു കഥാപാത്രം വൃത്തിക്ക് മെനക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് എടുക്കാൻ അറിയാവുന്ന ആളുടെ കയ്യിൽ കിട്ടിയപ്പോൾ അയാൾ നന്നായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട് ലാലേട്ടൻ. അദ്ദേഹത്തൊരു രംഗമുണ്ട്, പറയാൻ പറ്റത്തില്ല. ആ രംഗം കണ്ട് അഭിനയം കണ്ട് കൈയടിക്കും ആൾക്കാർ. അതായത് ആക്ഷനൊന്നുമല്ല.
ഞാനിത് സിനിമ കണ്ടില്ല, അശ്വന്ത് കോക്ക് ഇത് തന്നെയാണ് പറഞ്ഞത്.
ആ ആ അതെ, ഒരു രംഗം കണ്ട ആൾക്കാർ കൈയടിക്കണം, വാ കൊള്ളാം.
അശ്വന്ത് കോക്കിന്റെ
കുറെ നാളുകൾക്ക് ശേഷമാണ് ലാലേട്ടൻ അങ്ങനെ പെർഫോം ചെയ്യുന്നത്.
ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. പിന്നെ കഥയും നല്ല ഒഴുക്കിലാണ് പോകുന്നത്, ഭയങ്കര രസത്തിൽ പോകുന്ന ഒരു സിനിമയാണ്. അങ്ങനെ ലാലേട്ടന് ഒരു എന്താ പറയുക, അഭിനയത്തിന്റെ കാര്യത്തിൽ ലാലേട്ടൻ ഒരു തിരിച്ചു വന്നിരിക്കുന്നു. ഇനി പടം
എമ്പുരാന്റെ പല റെക്കോർഡുകളും ബ്രേക്ക് ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്.
ബ്രേക്ക് ചെയ്യാമായിരിക്കാം. അതെ,
250 കോടി 300 കോടി കളക്ഷൻ എത്തുമെന്നൊന്നും അതൊന്നും പറയാൻ പറ്റത്തില്ല.
ഇല്ല ഇല്ല, ഒട്ടും വളരെ ഹൈപ്പ് കുറഞ്ഞ സിനിമയായിരുന്നു.
പാവമായിട്ട് വന്നിട്ട് 50 കോടി കളക്ഷൻ ആയെന്ന് പറയുന്നു.
അപ്പോൾ ഒരു ഫാൻ ഷോ ഒന്നുമില്ല, ഫാൻ ഷോ ഒന്നും ഇല്ലാണ്ട് നോർമലായിട്ട് വന്ന് നോർമലായിട്ട് പോയി. ഇപ്പം നിറഞ്ഞ സദസ്സുകളിൽ എക്സ്ട്രാ ഷോ വെച്ച് 2 മണിക്കൊക്കെ ഷോ ഉണ്ട്.
തിയേറ്റർ നിറഞ്ഞ നിറഞ്ഞ സദസ്സുകളിൽ എക്സ്ട്രാ ഷോ വെച്ച് കൊടുക്കും.
2 മണി, രാത്രി 2 മണി, രാവിലെ 7 മണി എക്സ്ട്രാ ഷോസ് വെച്ചേക്കാണ് ആൾക്കാർ. അങ്ങനെ
തള്ളിക്കയറ്റം പ്രതീക്ഷ ലൂസിഫർ നനഞ്ഞ പടക്കമായപ്പോൾ Lucifer
Empuraan
sorry Empuraan L2 Empuraan. എമ്പുരാന്റെ ഒരു പ്രശ്നം, ഞാൻ ഇപ്പം തുടരും നല്ലൊരു സിനിമയാണ്, ഞാൻ കണ്ടില്ല, ഞാൻ കാണണം ഈ ആഴ്ച. എമ്പുരാനെ കുറിച്ച് എനിക്ക് തോന്നിയതിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ, എമ്പുരാൻ ഈ വിവാദങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എങ്കിൽ ഇത്രയും പോലും പടം ഓടത്തില്ലായിരുന്നു. കാശിന് കൊള്ളാത്തൊരു പടമാണെന്നാണ് എനിക്ക് തോന്നിയത്. കോട്ടിട്ട് മരുഭൂമിയിലൂടെ നടക്കുന്ന മോഹൻലാൽ, ഒരു കാര്യം, മോഹൻലാൽ എന്ന് പറഞ്ഞ ഇത്രയും വലിയൊരു ആക്ടറെ കൈ കിട്ടിയിട്ട് വേസ്റ്റ് ആക്കി കളഞ്ഞ ഒരു മോഹൻലാൽ 2 വർഷം വേസ്റ്റ് ആക്കി കളഞ്ഞ് എമ്പുരാൻ അഭിനയിച്ചതുകൊണ്ടാണ് എനിക്ക് പറയാനുള്ളത്. മോഹൻലാൽ അങ്ങോട്ട് നടക്കുന്നു, മോഹൻലാൽ ഇങ്ങോട്ട് നടക്കുന്നു, ബൈബിൾ വചനങ്ങൾ പറയുന്നു, മോഹൻലാലിന്റെ ഡയലോഗ് ഒക്കെ കാത്തിരിക്കുമ്പോൾ ബൈബിൾ വചനങ്ങൾ. ആകെ മോഹൻലാലിനെ അതിനകത്ത് ഉപയോഗിച്ചത് ഫൈനൽ സീനിൽ മാത്രമാണ്. ഇപ്പൊ എല്ലാവരും സിനിമ കണ്ടു കാണും, അതുകൊണ്ട് ഇനി പറയുന്നത് പോലെ OTT വന്ന പടം.
ഉറപ്പായിട്ട് OTT വന്നിട്ടുണ്ട്.
ജതിൻ രാംദാസിന്റെ ഹെലികോപ്റ്റർ പൊട്ടിത്തെറിക്കുമ്പോൾ മോഹൻലാലിന്റെ മുഖത്ത് വരുന്ന ഒരു ഭാവമുണ്ട്.
ഭാവം.
ആ ഒരു ഭയപ്പെടുത്തുന്ന, സ്വന്തം കയ്യിൽ നിന്ന് കൺട്രോള് പോയ ഒരു മനുഷ്യന്റെ ഭാവം. അതൊഴിച്ചാൽ ആ പടത്തിൽ ഓർത്തിരിക്കതായിട്ടൊന്നുമില്ല. പിന്നെ ജംഗിൾ ഫൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഈ ജംഗിൾ ഫൈറ്റിന്റെ സാധനം നമ്മളൊരു ജംഗിൾ ഫൈറ്റ് കണ്ടതാണ് ലൂസിഫറിനകത്ത്. അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നുമില്ല.
ഇതിപ്പം തരുൺമൂർത്തി കഴിഞ്ഞ ദിവസം പറഞ്ഞു, അതിന്റെ ഷൂട്ട്, അതായത് എമ്പുരാന്റെ ഷൂട്ടിന്റെ ഇടയ്ക്കാണ് ഇവിടെ വന്ന് മോഹൻലാൽ തുടരും ചെയ്യുന്നത്. അപ്പോൾ പുള്ളി പറഞ്ഞു, കുറേശ്ശെ എങ്ങാനും അടിച്ചാലോ ഇനി ഈ കഥാപാത്രം സാധാരണക്കാരനൊരു ടാക്സി ഡ്രൈവർ, അതെങ്ങാനും അടിച്ചാൽ അതൊന്നും ഇല്ല, അയാൾ അവിടെ
അത് വേറെ കാര്യമുണ്ട്. ഖുറേഷി വന്ന് അവിടെ നിന്ന് ഇവിടെ വന്ന് അടിക്കണം, അവിടെ ഖുറേഷിയുടെ ഇടേണ്ട സാധനം മോഹൻലാലിൽ നിന്ന് മേടിക്കണ്ടേ?
അതിവിടെ വന്നത് ഭയങ്കര അനായാസമായിട്ട് നമുക്ക് തോന്നും. ഇത് ആൾക്കാർ പറയും ഭയങ്കര സിമ്പിളായിട്ടാണ് ആൾക്കാർ ചെയ്യുന്നത്, ഡയറക്ടർ ചെയ്യുന്നത് ഭയങ്കര സിമ്പിളായിട്ടായിരിക്കും ചെയ്യുന്നത്, പക്ഷെ അത് ഭയങ്കര സാധനമായിരിക്കും തരുന്നത്. അപ്പോൾ തരുൺമൂർത്തി പറഞ്ഞു, നമ്മൾ ക്യാമറ നോക്കുമ്പോൾ ചിലപ്പോൾ ഫസ്റ്റ് ക്യാമറ നമ്മുടെ സ്ക്രീനിൽ നോക്കുമ്പോൾ ഒന്നും കാണത്തില്ല, പിന്നെ എഡിറ്റിംഗ് ടേബിളിലോട്ട് പോകുമ്പോൾ ഒരു വേർഷൻ അത് എന്തൊക്കെയോ മൈന്യൂട്ട് സാധനങ്ങളൊക്കെ കാണുമെന്ന് പറഞ്ഞു അദ്ദേഹം. പിന്നെ അതൊരു ലാസ്റ്റ് കട്ടിലോട്ട് വരുമ്പോൾ തിയേറ്ററിലോട്ടൊക്കെ വരുന്ന ഒരു രൂപമാകുമ്പോൾ സാധനം ഭയങ്കര സാധനമാണ്. പല ഡയറക്ടേഴ്സും അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ലാലേട്ടനെ പറ്റി.
അതെ അതെ, പലരും പഴയ ആൾക്കാരും കൊണ്ടുണ്ട്. ജിത്തു ജോസഫ് പറഞ്ഞൊരു കാര്യമുണ്ട്, ലാലേട്ടന്റെ ആദ്യത്തെ നമ്മുടെ ദൃശ്യം 1 എടുത്തുകൊണ്ടിരുന്ന സമയത്ത് അദ്ദേഹം ആ പ്രിവ്യൂ സ്ക്രീനിൽ നോക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഇദ്ദേഹം എന്നാ അഭിനയിക്കാത്തത്, ഇദ്ദേഹം എന്താ അഭിനയിക്കാത്തത്, ഇത് മോഹൻലാൽ അഭിനയിക്കുന്നില്ലല്ലോ എന്നുള്ള രീതിക്കാണ് ജിത്തു അന്ന് പറയുന്നത്.
അതെ.
എന്നിട്ട് നീ ഇദ്ദേഹത്തിന് വേണ്ടേ, എന്ത് താല്പര്യമില്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്.
ഇല്ലേ?
പക്ഷെ ആ സാധനം നേരെ എടുത്ത് എഡിറ്റിംഗ് ടേബിൾ വന്നു സംഗതിയിലോട്ട് മാറിക്കഴിയുമ്പോൾ മോഹൻലാൽ എന്ന് പറഞ്ഞ കഥാപാത്രത്തിന്റെ മനുഷ്യന്റെ ചില സമയത്ത് മോഹൻലാൽ അഭിനയിക്കുന്നത് കണ്ണുകൊണ്ടാണ്, ചില സമയത്ത് കവിളുകൊണ്ടാണ്.
വിരലുകൾക്ക് വെച്ച് അഭിനയിക്കുന്ന പരിപാടിയുണ്ട്.
അതെ, എല്ലാ മോഹൻലാൽ എന്ന മനുഷ്യന്റെ ഓരോ സെല്ലും അഭിനയിക്കും,
ആ അതെ ശരിയാ.
ഓരോ സെൽസും അഭിനയിക്കും. അത് മോഹൻലാൽ എന്ന ഒരു നടന്റെ ഇത് തന്നെയാണ്, കഴിവ് തന്നെയാണ്.
കഴിവാ.
അപ്പം തുടരും ആയി നാളെ ഒരു സമാധാനമായ ഒരു പ്രത്യാശയുള്ള ഇതാകട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഭാരതത്തിന്റെ കാര്യത്തിലായാലും എല്ലാ കാര്യത്തിലായാലും.
അതെ,
അപ്പം അതായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്. നിങ്ങൾക്ക് ഇത് എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ please like, share, subscribe and keep on watching. തുടർന്നും കാണുക, തുടരും.
തുടരും.